നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ കുപ്പി കൊണ്ട് രണ്ട് കൂടുണ്ടാക്കിയതാണ്. അത് വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു അരമണിക്കൂറായി. അപ്പോൾ ഒന്നാമത്തെ ഒന്ന് പൊക്കി നോക്കാം. അത് ചെറിയൊരു കൂടാണ്, ഒരു ചെറിയൊരു കുപ്പി കൊണ്ടുണ്ടാക്കിയതാണ്. അതിലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ടോ മൂന്നോ സിലോപ്പിയ കുടുങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു വലിയ കൂടാണ്. അത് പൊക്കിയപ്പോഴത്തേക്ക് അതിന്റെ അകത്ത് കുറച്ചധികം സിലോപ്പിയകൾ കുടുങ്ങിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് വന്ന് കയറിയിട്ടുള്ളതാണ് അതിന്റെ അകത്ത്. ഇനി അതിൽ എത്രത്തോളം സിലോപ്പിയ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. ഇതാന്ന് കണ്ടോളൂ. അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്.